Ganesh Kumar M L A ഭാര്യ ബിന്ദുവിന്റെ പേരിൽ നടത്തിയ സാമ്പത്തിക ഇടപാട് സംബന്ധിച്ച വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലത്തിൽ നിന്നും മറച്ചുവെച്ചതിനെതിരെ കെ എസ് യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് എം ജെ യദുകൃഷ്ണൻ നൽകിയ ഹർജി പത്തനാപുരം മജിസ്ട്രേറ്റ് കോടതി ഫയലിൽ സ്വീകരിച്ചു. വാളകം സ്വദേശിയായ മുരളീധരൻ പിള്ളയ്ക്ക് രണ്ടായിരത്തി പതിനെട്ടിൽ രണ്ടു തവണയായി ബാങ്ക് അക്കൗണ്ടിലൂടെ മുപ്പത് ലക്ഷം രൂപ നൽകിയെന്നും ലാഭവും പലിശയുമടക്കം ഒന്നര കോടിയോളം രൂപ ലഭിക്കാനുണ്ടെന്നും കാണിച്ച് ബിന്ദു കോടതിയെ സമീപിച്ചിരുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയാണ് യദുകൃഷ്ണൻ കോടതിയെ സമീപിച്ചത്. ഈ തുകയുടെ കാര്യം സത്യവാങ്മൂലത്തിലെന്ന് ഹർജിയിൽ പറയുന്നു. ബിന്ദുവിന്റെ പേരിൽ ദുബായിൽ വാങ്ങിയ രണ്ട് ഫ്ളാറ്റുകളെക്കുറിച്ചും സത്യവാങ്മൂലത്തിൽ പറയുന്നുണ്ടെങ്കിലും ഇത് വാങ്ങിയ വർഷം കാണിച്ചിട്ടില്ല. ഒരു കോടിക്ക് വാങ്ങിയ വസ്തുവിന് സത്യവാങ്മൂലം തയ്യാറാക്കിയ ദിവസം പന്ത്രണ്ട് കോടി രൂപ വിലയുണ്ടെന്നും കാണിച്ചിട്ടുണ്ട്. ഈ ഇടപാട് കാണിച്ച് നിക്ഷേപകൻ എന്ന നിലയിലാണ് ഗണേഷ് കുമാർ ദുബായിൽ ഗോൾഡൻ വിസ സമ്പാദിച്ചതെന്നും ഫ്ളാറ്റുകൾ വാങ്ങിയ തീയതി ഒഴിവാക്കിയതും വാങ്ങിയ വിലയുടെ പന്ത്രണ്ടിരട്ടി മാർക്കറ്റ് വില കാണിച്ചതും കള്ളപ്പണം വെളുപ്പിക്കാനാണെന്നുമാണ് പരാതിയിൽ പറയുന്നത്. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.